Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക, പാലായ്ക്കും പൊൻകുന്നത്തിനും മധ്യത്തിലായിട്ടുള്ള സ്ഥലമാണ് പൈക. ആ പൈകയിൽ നിന്ന് ഭരണങ്ങാനം ബസ് റോഡിൽ കൂടി രണ്ട് കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഒരു രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്, നല്ല ഏരിയയാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് അളവ് വരുന്നത്. പതിനെട്ടര സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് എട്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അടിപൊളി ഒരു വീടാണ്. മുറ്റമൊക്കെ കല്ലൊക്കെ പാകി വൃത്തിയാക്കിയിരിക്കുന്നു. മൂന്നോ നാലോ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ ഷെഡ് പുറത്ത് കൊടുത്തിരിക്കുന്നു. രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. തെങ്ങും പ്ലാവൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ മുകളിലത്തെ ഒരു ലെയറും കൂടി ഇതിൻ്റെ അകത്തുള്ളതാണ്. അതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഈ ഒരു സ്റ്റെപ്പും കൂടി ഇതിനകത്തുള്ളതാണ്. ധാരാളം ചെടികളൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ ഷെഡ്. അത് മറ്റൊരു കാർ ഷെഡാണ്. രണ്ട് വാഹനങ്ങൾ വരെ ഇടാവുന്ന വലിപ്പമുള്ള കാർ ഷെഡാണത്. നല്ല എൽ ഷേപ്പിലുള്ള ഒരു sit out. Pala Paika Bharananganam bus റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി പതിനെട്ടര സെൻറ്റിലുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട്. ഇതിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില എൺപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്, ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം.
മനോഹരമായ ലിവിങ് ഏരിയ. ഒരു വിൽപ്പന വീടല്ല, കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നുകൊണ്ട് കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ലിവിങ് കഴിഞ്ഞിട്ട് നേരെ ഡൈനിങ്ങിലേക്ക് കടക്കുന്നു. നല്ലൊരു ഡൈനിങ് ഏരിയ. അവിടെയാണ് ടി വി സ്റ്റാൻഡൊക്കെ വരുന്നത്. ഇവിടെ ഡൈനിങ്ങിൻ്റെ വാഷിങ് വരുന്നു. കൂടെ തന്നെ കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. സാമാന്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ളൊരു അടിപൊളി കിച്ചണാണ്. ധാരാളം കബോർഡുകളുണ്ട്. ഇവിടെ വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഫ്രിഡ്ജ്, നേരെ കിഴക്കോട്ട് അടുപ്പ് കൊടുത്തിരിക്കുന്നു, ഗ്യാസ് അടുപ്പ്. ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. നല്ലൊരു കിച്ചണ്. ഈ സ്റ്റെയറിൻ്റെ അടിയിൽ കാണുന്നതെല്ലാം കബോർഡുകളാണ്. മുകളിലേക്ക് കയറാം. ഇവിടെയും അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ന്യായമായ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള താഴത്തെ മാസ്റ്റർ ബെഡ്റൂം പോലെ തന്നെ അളവുള്ള ബെഡ്റൂമാണ്. കബോർഡുകളുണ്ട്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂം. മുകളിൽ തുണിയൊക്കെ വിരിച്ചിടാനായിട്ട് ഡ്രസ് വർക്ക് ഇരിക്കുന്ന ഏരിയ ആണ്. ഇത് മുകളിലേക്ക് ടാങ്കിലേക്കുള്ള സ്റ്റെയറാണ്. ഇനി ബാൽക്കണിയിലേക്ക് കടക്കാം. മനോഹരമായൊരു ബാൽക്കണിയാണ്. അത്യാവശ്യം കൃഷിക്കുള്ള ഏരിയ മാറ്റിയിട്ടിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു വീടാണ്. ഇത് വാസ്തു ഉത്തമമായ സ്ഥലത്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. നേരെ കിഴക്ക് ദർശനം, വടക്കോട്ട് റോഡിറങ്ങുന്നു, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീടാണ്. പാലാ പൊൻകുന്നം ഹൈവേ, പൈക പൈക ഭരണങ്ങാനം ബസ് റോഡ്. പൈകയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി, വാസ്തു ഉത്തമമായ സ്ഥലത്തുള്ള മനോഹരമായ രണ്ട് നില വീട്. പതിനെട്ടര സെൻറ്റ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. ഓരോ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഓരോ കോമൺ ബാത്റൂമുമാണുള്ളത്. എൺപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിളാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്.
എട്ട് വർഷം മാത്രമേ ഈ വീടിന് പഴക്കമുള്ളൂ. ഭരണങ്ങാനത്തിന് ഇവിടുന്ന് നാല് കിലോമീറ്ററും പൈകയ്ക്ക് രണ്ട് കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.